യഥാർത്ഥത്തിൽ മുടക്കമില്ലാതെ ഒരു 1000 ദിനം മെഡിറ്റേഷനും യോഗയും ചെയ്തുകൊണ്ട് ഒരു കൂട്ടായ്മ, We Best എന്ന കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഈ വേളയിൽ ഞാൻ അവർക്ക് ആശംസകൾ നേരുന്നു. അവരുടെ പലതരത്തിലുള്ള കൂട്ടായ്മകളിൽ ഞാനും ഭാഗഭാക്കായിട്ടുണ്ട്. ഗോവ യാത്ര, വേറെ ഹോട്ടലിൽ വെച്ചിട്ടുള്ള അത്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഞാനും ഭാഗഭാക്കായിട്ടുണ്ട്. എല്ലാവരുടെയും ഒരു ഒത്തൊരുമ എനിക്ക് വളരെ ഏറെ അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഗോവ യാത്രയിലൊക്കെ എല്ലാവരും ഉള്ള ആ സഹകരണം വളരെ വലുതായിരുന്നു. ഇപ്പോൾ എനിക്ക് പേരെടുത്ത് പറയാൻ ഓർമ്മയില്ലെങ്കിലും എല്ലാവരുടെയും ഒരുവിധം ഞാനുമായിട്ട് അടുത്ത് പരിചയപ്പെട്ട വളരെയധികം ആൾക്കാരുടെ ഒരു പോസിറ്റീവ് എനർജി, അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്ര ആനന്ദകരമാണ്. എൻ്റെ A to Z ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ ആശംസകൾ നേരുന്നു.